നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്നിട്ട് പറയുന്നു, നിങ്ങൾ നാളേക്ക് എന്ത് ഒരുക്കി വെച്ചു എന്ന് ചിന്തിക്കണം. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വീണ്ടും അള്ളാഹു പറയാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, കാരണം നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു സസൂക്ഷ്മം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയാ. അപ്പോ അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. ആ കർമ്മങ്ങളെ അള്ളാഹു വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു, യഥാസമയം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു, അത് രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതിന്റെ ഹസനാത്തുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ സയ്യാത്തുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ പ്രതിഫലം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ ശിക്ഷ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആയതിനാൽ നിങ്ങളുടെ കർമ്മങ്ങൾ പടച്ച തമ്പുരാന്റെ മുമ്പിൽ വളരെ വ്യക്തമായി തുറന്ന ഒരു പുസ്തകമായി കിടക്കുന്നു. ഒരു അണു അളവ് പോലും നിങ്ങൾക്ക് നന്മ നഷ്ടപ്പെടുകയില്ല. ഒരു അണു അളവ് തിന്മയുടെ കാര്യം പോലും നിങ്ങളുടെ അള്ളാഹുവിൽ നിന്ന് അശ്രദ്ധമായി പോകുന്നില്ല എന്ന് അള്ളാഹു നമ്മെ സൂചിപ്പിക്കുകയാണ്. ആയതിനാൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മുടെ മുമ്പിൽ പറയുന്നുണ്ട് ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഐ ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ്, നിങ്ങളുടെ നന്മ തിന്മകൾ കണക്കാക്കുന്നതിന് മുമ്പ് പടച്ചതമ്പുരാൻ അത് തൂക്കിക്കണക്കാക്കി നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതിന് മുമ്പായി ഇപ്പോൾ ഈ കിട്ടിയ അവസരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ കർമ്മങ്ങളെ നിങ്ങളൊന്ന് വിലയിരുത്തുക. എന്റെ ആയുസ് ഞാൻ എന്തിനാ ചെലവഴിച്ചത്? ഞാൻ എന്തിനാ ഇത്രയും കാലം ജീവിച്ചത്? ഞാൻ എന്താ നേടിയത്? എന്റെ ആയുസ് കൊണ്ട്, എന്റെ യുവത്വം കൊണ്ട്, എന്റെ ധനം കൊണ്ട്, എന്റെ സ്വാധീനം കൊണ്ട്, എന്റെ സമ്പത്ത് കൊണ്ട് ഞാൻ എന്ത് നേടിയെടുത്തു എന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ. വൻളുറൂ മാ ദഖർതും, നിങ്ങൾ എന്താണ് ഒരുക്കി വെച്ചത്, നാളേക്ക് വേണ്ടി എന്ത് നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളുടെ സമ്പാദ്യമായിട്ടുണ്ട് എന്തുണ്ട് എന്ന്. ലിഅൻഫുസിക്കും മിനൽ അമാലി സ്വാലിഹാത്തി ലിയൗമിൻ ലിയൗമി മിആദിക്കും, നിങ്ങളുടെ മടക്ക ദിവസത്തേക്ക് നിങ്ങൾ എന്ത് നിങ്ങളുടെ കയ്യിൽ അമലു സാലിഹാത്തുകളായി നന്മകളായി നിങ്ങൾ എന്ത് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും നിങ്ങൾ ആലോചിക്കട്ടെ. വഅർളുക്കും അലാ റബ്ബിക്കും, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോ നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുള്ള ആ ഇതുണ്ടല്ലോ, ആ കാഴ്ച വസ്തു, അത് എന്താണ് എന്നതിനെ സംബന്ധിച്ചും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകട്ടെ. നിങ്ങൾ കണക്കാക്കി വെക്കണം, പടച്ചോന്റെ മുമ്പിലേക്ക് അങ്ങക്ക് പോകാനുള്ളത്, പടച്ചോന്റെ സ്വർഗ്ഗമാണ് നിങ്ങൾക്ക് നേടാനുള്ളത്. ആ സ്വർഗം നേടാൻ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോ രാജാതിരാജനായ പടച്ചതമ്പുരാന്റെ മുമ്പിൽ നിൽക്കുന്ന നേരത്തെ എന്തുണ്ട് എന്റെ കയ്യിൽ? ഒരു വിലപിടിപ്പുള്ള സാധനം, പടച്ചോന് മൂല്യം തോന്നുന്ന ഒരു സാധനം എന്തുണ്ട് എന്റെ കയ്യിൽ എന്ന് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ വിലയിരുത്തണമെന്നാണ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ സഹോദരന്മാരെ, വളരെ പിന്നെ വിനീതമായി എന്നോടെന്ന പോലെ നിങ്ങളോടും പറയാണ്, നമ്മളിതൊരു വാളായി കാണരുത്, ഇതൊരു പ്രസംഗമായി കാണരുത്, ഇതൊരു ഒരു ഒരു പരിപാടിയായി കാണരുത്. ഇത് നമ്മുടെ മനസ്സിനോടൊന്ന് മന്ത്രിക്കട്ടെ, നമ്മുടെ മനസ്സിനോട് സ്വയം ഒന്ന് നമ്മൾ ചോദിക്കട്ടെ. എങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം, എന്തെങ്കിലും നാളേക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഒരുക്കി വെക്കണമെന്നുള്ളൊരു ചിന്തയെങ്കിലും, ഒരു ഉത്കടമായ ആഗ്രഹമെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്നൊന്ന് നിർഗളിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് ഒരു ബോധപൂർവമുള്ള ചിന്തയായിരിക്കണം ഈ വിഷയത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ടത് എന്ന് പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. കാരണം അള്ളാഹു നമ്മുടെ എല്ലാ കർമ്മങ്ങളും എല്ലാ കർമ്മങ്ങളും നിരന്തരമായി അള്ളാഹു വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീക്ഷണം അതനുസരിച്ച് തന്നെ രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന അടിസ്ഥാനത്തിൽ നമ്മൾ ഒരിക്കലും പിന്നീട് ഖേദിക്കേണ്ടി വരരുത്. ഏതായിരുന്നാലും ഖേദിക്കും, എന്തായിരുന്നാലും ഖേദിക്കും. നന്നായിട്ട് പ്രവർത്തിച്ച ആൾക്ക് പോലും നാളെ പരലോകത്തെത്തുന്ന നേരത്ത് സുഖലോക സ്വർഗത്തിൽ അള്ളാഹു അവന്റെ ഭവനം കാണിക്കുന്ന നേരത്ത് പോലും അവൻ ചിന്തിക്കും, പടച്ചോനെ, എനിക്കൊന്നുകൂടി നന്നായി പ്രവർത്തിച്ചാൽ ഇതിനേക്കാളും മെച്ചപ്പെട്ടൊരു സ്ഥാനം എനിക്ക് നേടാമായിരുന്നു, എന്റെ കർമ്മങ്ങൾ ഒന്നുകൂടി മെച്ചപ്പെടുത്തി എനിക്കെടുക്കാമായിരുന്നു എന്ന് ചിന്തിക്കുമെന്നാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നാളെ പരലോകത്ത് നിർഭാഗ്യവശാൽ അള്ളാഹുവിന്റെ ശിക്ഷക്കാണ്, അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ, വിധേയമാകുന്നതെങ്കിൽ എന്തായിരിക്കും ആ മനുഷ്യന്റെ അവസ്ഥ? ഫലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ. ബിന്നഫ്സിൽ ലവ്വാമ, ആ ആക്ഷേപിക്കുന്ന മനസ്സുണ്ടല്ലോ, ആ ആക്ഷേപിക്കുന്ന മനസ്സെന്താ സത്യത്തിൽ? അത് യഥാർത്ഥത്തിൽ ഇതാണ്. നമ്മുടെ മനസ്സിങ്ങനെ, ഓ ചെയ്തില്ലല്ലോ, ചെയ്യാൻ പറ്റിയില്ലല്ലോ, നല്ല നേരം കിട്ടിയല്ലോ, സമയം കിട്ടിയല്ലോ, സന്ദർഭം കിട്ടിയല്ലോ, ഉപദേശിക്കാൻ ആളുണ്ടായിരുന്നല്ലോ, നിർദ്ദേശിക്കാൻ ആളുണ്ടായിരുന്നല്ലോ, ഉണർത്താൻ ആളുണ്ടായിരുന്നല്ലോ, പറഞ്ഞയക്കാൻ ആളുണ്ടായിരുന്നല്ലോ, ബോധ്യപ്പെടുത്താൻ ആളുണ്ടായിരുന്നല്ലോ, താക്കീത് പറയാൻ ആളുണ്ടായിരുന്നല്ലോ, നമ്മൾ വിലവെച്ചില്ലല്ലോ, വകവെച്ചില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ മനസ്സ് ഐ മോശമായി പോയി, തെറ്റായി പോയി, ഇനി ഖേദിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥ യഥാർത്ഥത്തിൽ വരാതിരിക്കാൻ വരാതിരിക്കാൻ കുറച്ചേ ഉള്ളെങ്കിലും ആ കിട്ടുന്ന ജീവിതം ധന്യമാക്കാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ്. വസിനു അൻഫുസകും ഖബ്ല അൻ തുവാസിനു തൂസനു. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ നിങ്ങൾ തൂക്കിക്കണക്കാക്കണം നിങ്ങൾ തൂക്കപ്പെടുന്നതിന് മുമ്പ്. അവിടെയും നിങ്ങളുടെ നമ്മുടെ കർമ്മങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഫഇന്നഹു അഹ്വനു അലൈക്കും ഫിൽ ഹിസാബി ഗദാ. നാളെ അള്ളാഹു വിചാരണക്കെടുക്കുന്ന നേരത്ത്, അള്ളാഹു ആ കണക്ക് നോക്കുന്ന നേരത്ത് നിങ്ങൾക്കത് എളുപ്പമായി തീരുന്നു. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങളൊന്ന് സ്വയം നിങ്ങളുടെ വിലയിരുത്താൻ, നിങ്ങളുടെ കർമ്മങ്ങളെ വിലയിരുത്താൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ നാളെ നിങ്ങളുടെ വിചാരണക്കെടുക്കുന്ന ദിവസത്തിൽ നിങ്ങൾക്ക് അത് എളുപ്പമായി തരും ഉണ്ടായിരിക്കും എന്നർത്ഥം. ആയതിനാൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ മഹത്തായ ദിവസത്തിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോകുന്ന ആ കാഴ്ച വസ്തു ഏറ്റവും വിലപിടിപ്പുള്ളതും പരമാവധി നന്നാക്കാവുന്നതും. ഏറ്റവും വിലപിടിപ്പുള്ളതെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹു തരുന്ന പ്രതിഫലത്തിന് അനുഗുണമായ വിധത്തിൽ ഒരു സമ്മാനവും അള്ളാഹുവിന് നൽകാൻ കഴിയില്ല. പക്ഷെ എന്നാലും നാഥ, എന്റെ കഴിവും എന്റെ കഴിവും എന്റെ പാപ്പരത്വവും വെച്ചുകൊണ്ട് എനിക്ക് നേടാൻ കഴിഞ്ഞ പരമാവധി ഇതാ എന്ന് പറയുകയും, അതെ നിന്റെ കഴിവറിയുന്ന എനിക്ക് നിനക്ക് പരമാവധി നേടാൻ കഴിയുന്നതാണ് നീ എന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പടച്ചതമ്പുരാനും പടച്ചതമ്പുരാനും അത് സമ്മതിച്ച് തൃപ്തിപ്പെടാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വിഭവം ഒരു വിഭവം അത് നേടിയെടുക്കാൻ ആയിരിക്കട്ടെ ഈ വിഷയങ്ങൾ അത്രയും നമുക്ക് ഉപകരിക്കുന്നത്. ചുരുക്കത്തിൽ മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി പറഞ്ഞതുപോലെ, ഇന്നൽ അബ്ദ ലാ യസാലു ബിഖൈരിൻ മാ കാന ലഹു വാഇലുൻ മിൻ നഫ്സിഹി. നിശ്ചയം ഒരടിമ, ഒരു മനുഷ്യൻ, അവൻ നന്മയിലാണ് എപ്പോൾ? അവന്റെ സ്വന്തത്തിൽ നിന്ന് തന്നെ അവനൊരു ഉപദേശകൻ ഉണ്ടായിത്തീരുമ്പോൾ. അവന്റെ സ്വന്തത്തിൽ നിന്ന് തന്നെ അവനൊരു ഉപദേശമുള്ള ഉപദേശകൻ ഉണ്ടായിത്തീരുവോളം, ഉണ്ടാകുന്നിടത്തോളം കാലം അവൻ നന്മയിലാകുന്നു എന്ന് പറഞ്ഞാൽ സ്വയം മനസ്സ് തന്നെ പോരട്ടോ പോരട്ടോ പോരട്ടോ. പക്ഷെ പലപ്പോഴും നമുക്ക് അങ്ങനെയല്ല, നമ്മുടെ മനസ്സിൽ അങ്ങനെയല്ല തോന്നുന്നത്. നമ്മുടെ മനസ്സിൽ അത്യാവശ്യത്തിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു വരുമ്പോഴേക്കും നിങ്ങൾ ആലോചിച്ചു നോക്കൂ, പിന്നെ അത് വല്ലാത്തൊരു ശാപമാകുന്നു, ഒരു വല്ലാത്ത ശാപമാണത്. നമ്മുടെ മനസ്സിൽ തോന്നുക, ഞാൻ അത്യാവശ്യമൊക്കെ ചെയ്യുന്നുണ്ട്, അത്യാവശ്യ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഈ മനുഷ്യന്മാരെന്താ ചെയ്യുന്നത്, ഇവരെവിടെ എത്തിയിട്ടുള്ളത്, എന്താണ് ഇവരുടെ കഥ, എന്താണ് ഇവരുടെ ഹാല് എന്നൊക്കെ മറ്റുള്ളവരെ സംബന്ധിച്ച് എപ്പോഴും നമുക്ക് ചിന്തയാണ്, വ്യഥയാണ്, വേവലാതിയാണ്. നേരെ മറിച്ച് നമ്മെ നമ്മുടെ സ്വന്തത്തെ സംബന്ധിച്ച് നമുക്ക് എപ്പോഴും എന്താണ്, ഒരു ആത്മസംതൃപ്തിയാണ്. അത്യാവശ്യമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്, ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട് എന്ന ഒരു ധാരണയാണ് നമുക്കുള്ളത്. അല്ല, അദ്ദേഹം പറയാണ്, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ തന്നെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ ഖൈറിലാണ് എന്നതാണ്. വകാനത്തിൽ മുഹാസബത്തു ഹിയ മിൻ ഹിമ്മത്തിഹി. അതുപോലെ തന്നെ സ്വയം വിചാരണ ചെയ്യുന്ന ഒരു സാഹചര്യം അത് അവന്റെ മനസ്സിന് സ്വയം പ്രധാനമായി തോന്നുകയും ചെയ്താൽ അവൻ ഖൈറിലാകുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ഈ സമാധാനം യഥാർത്ഥത്തിൽ നല്ലതിനല്ല. നമ്മുടെ ഈ സമാധാനം നല്ലത് രാവും പകലും പകല് മുഴുവനും പകല് മുഴുവനും ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്തുകൊണ്ട് ഒരടിമയെപ്പോലെ, ഒരു വേലക്കാരനെ പോലെ എന്ന് പറഞ്ഞുകൂടാ, ഒരടിമയെപ്പോലെ തന്റെ ജനതയ്ക്ക് വേണ്ടി സേവനം ചെയ്ത മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രിയിൽ പോലും തന്റെ പ്രജകളിൽ ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടോ, ദുഃഖിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അന്നം കിട്ടാതെ വിഷമിക്കുന്നുണ്ടോ, കഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഉറക്കമിളച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം ആ രാത്രിയിൽ ഗദ്ഗതത്തോടുകൂടി പടച്ചതമ്പുരാന്റെ മുമ്പിൽ ദീർഘമായി നിന്ന് നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആ അദ്ദേഹം അദ്ദേഹം രാത്രിയിൽ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, പടച്ചോനെ, എന്താണ് ഈ ഉമർ ചെയ്തത്? ഈ ദിവസം എന്ത് ഉമർ ചെയ്തിട്ടുണ്ട്?
ഉമറെ, നീ എന്ത് ചെയ്തിരിക്കുന്നു ഇന്നത്തെ ദിവസം? നിന്റെ ആത്മാവിന് വേണ്ടി, നിന്റെ ജീവിതത്തിന് വേണ്ടി നീ എന്തൊരുക്കി വെച്ചു? ഉമറെ, നീ നഷ്ടത്തിലാണ്. ഉമറെ, നീ കഷ്ടത്തിലാണ്. നിന്റെ ഈ ദിവസം ധന്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ കാണാൻ ഒട്ടനവധി സഹാബി ഒട്ടനവധി സഹാബിമാർ അവരുടെ മനസ്സ്. പക്ഷെ നമ്മുടെ മനസ്സിൽ നമുക്ക് ഈമാനില്ല. നമ്മുടെ ഈമാൻ ദുർബലമാണ്, വളരെ ലൈഫാണ്, വളരെ ദുർബലമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമോ, ഒരു നേരത്തെ നമസ്കാരത്തിന് പള്ളിയിലേക്കൊന്ന് അടിവെച്ച് നീങ്ങാൻ പോലും കഴിയാത്ത വിധം, അതിനുപോലും നമ്മുടെ ഞരമ്പുകളെ തളർത്തുന്ന വിധത്തിലുള്ള